നമ്മൾ ബസ്സിലെങ്കിലും കയറി പോകും. ഞാൻ പോയി ഇടിച്ചതാ. Very bad. എന്നിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്ക്. First time Kannur cocktail.
Hello guys, welcome back to my channel. അപ്പം നമ്മൾ സൗണ്ട് ഇല്ലാണ്ട് നിൽക്കണം, ഞാൻ വോയിസ് ഓവർ എടുക്കണം, കാരണം ഇവിടെ രണ്ടാൾക്കാർ ഉറങ്ങുന്നുണ്ട്. അപ്പം ഇപ്പം ഏകദേശം സമയം ആറ് മണിയായി കാണും. ഞാൻ മാറ്റി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെക്കുന്നത് എന്തിനാന്നല്ലേ, ഈ പൊളിച്ച ആറ് മണിക്ക് നമ്മൾ ഒരു ട്രിപ്പ് പോവാണ്. ഏതൊരു ഗേൾസിൻ്റെയും ആഗ്രഹം എന്ന് വെച്ചാൽ സ്വന്തം ഫ്രണ്ട്സിൻ്റെ കൂടെ സ്വന്തം ട്രിപ്പ് പോകണമെന്നല്ലേ. അപ്പം അത് സഫലീകരിക്കാൻ പോവാണ് ഞാനും എൻ്റെ ഫ്രണ്ടും മാത്രം. അങ്ങനെ ഞാൻ നേരെ പാളത്തിലേക്ക് ബസ് കയറി പോവാണ് കേട്ടോ ഗൈസ്. ആടെ ഓളുണ്ടാവുമെന്ന് പറഞ്ഞിരിക്കണ് റെയിൽവേ സ്റ്റേഷനിൽ. അപ്പം അങ്ങോട്ട് പോവാം. സ്വന്തം ബസ് കയറി എങ്ങനെ പോകാനൊന്നും അറിയില്ല, എന്നാലും ഡ്രൈവറെയൊക്കെ സഹായത്തോടു കൂടി അവിടെ അവസാനം എത്തി. അപ്പം റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇതാ ഗൈസ്, ഓള് വന്നു.
Ticket
guys, ticket എടുത്ത് ഞങ്ങൾ പോവാണ് ഗൈസ്. നോക്ക്, നമ്മൾ രണ്ടാളുകൾ ട്രിപ്പ് എവിടം വരെ എത്തുന്നത്.
വൈബ നോക്കട്ടെ ഗൈസ്.
ഗൈസ്, നമ്മുടെ ട്രെയിൻ വരുന്നു. ആളായിരിക്കും. ഗൈസ്, നമ്മുടെ ട്രെയിൻ എവിടെ കേറുന്നേ ഡൗട്ട് അടിച്ച് നിൽക്കുന്ന നമ്മൾ.
ഏതൊരു മംഗലാപുരം എക്സ്പ്രസ് ആണ്. മംഗലാപുരം ബസ്സാണ് ഗൈസ്, പക്ഷെ ട്രെയിനാണ് ഗൈസ്.
അതെ, പക്ഷെ നമുക്ക് ഒരു ടിക്കറ്റ് ഉണ്ട് എന്നല്ലാണ്ട് എവിടെ കേറും എങ്ങനെ കേറുന്നൊന്നും അറിയില്ല.
സോ I think so. ഇതില് പക്ഷെ ഒന്നുമില്ല, ഇങ്ങനെ നോക്കണ്ടേ പറയും.
നമ്മൾ സെറ്റാക്കും, കണ്ണൂരെത്തും ഇല്ലേ?
തീർച്ചയായും. ഇല്ല, നമ്മൾ ബസ്സിലെങ്കിലും കയറി പോകും. അല്ലെങ്കിൽ നമ്മൾ മംഗലാപുരം ഇറങ്ങിയിട്ട് തിരിച്ച് ഓട്ടോക്ക് വരും.
അതെ,
ഒറ്റ മൈൻഡ്.
എന്തായാലും കണ്ണൂരെത്തും.
ജനറൽ ടിക്കറ്റ് എടുത്ത് കയറാൻ വേറെ വൈബനാണ്, കുറേ കുറേ എക്സ്പീരിയൻസ് ഉണ്ടാവും. ആൻഡ് ഈ ഒരു ചേട്ടനാട്ടോ നമ്മളെ ബാഗൊക്കെ പിടിച്ച് സഹായിച്ചത്, കാരണം അത്ര നിൽക്കാൻ പോലും സ്പേസ് ഇല്ലായിരുന്നു. ആൻഡ് നമുക്ക് ഈ ട്രെയിനിൽ നിന്ന് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടുക ഒരുപാട് പല പല സ്ഥലത്തുള്ള ആൾക്കാർ കിട്ടി.
ഗൈസ്, ഫൈനലി നമ്മൾ സക്സസ്ഫുള്ളി നമ്മൾ പോയി guys.
And finally നമ്മൾ കണ്ണൂർ എത്തിയിരിക്കുന്നു ഗായ്സ്.
ഗൈസ്, കണ്ണൂരിന്റെ ഒരു ബോർഡും കണ്ടില്ലല്ലോ. Guys, Kannur.
I finally we reached Kannur guys.
Guys, welcome to Kannur.
ഏതോ അപ്പുറത്തെ ജില്ല.
രാവിലെ ആറ് മണിക്ക് ഇറങ്ങിക്കൊണ്ട് കാര്യമായിട്ട് ഫുഡൊന്നും കഴിച്ചില്ല. അപ്പം നേരെ ഒരു കഫേ പോയിന്റ് കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ പോകുന്ന നിർത്തി.
വീട് കിട്ടി.
This is masala dosa. അത് നമ്മൾ കുറച്ച് മസാല എടുക്കുക.
ഞാൻ കാര്യം പറയട്ടെ, പത്ത് സൈഡിൽ നല്ല വയസ്സുണ്ട്.
ആ അപ്പുറത്തിരിക്കണോ? അത് നമ്മൾ കുറച്ച് മസാല എടുക്കുക, പിന്നെ അത് മസാല ദോശ എടുക്കുക, എന്നിട്ട് സാമ്പാർ മുക്കുക, ചമ്മന്തി.
സാമ്പാറാണ്.
അത്രയ്ക്കൊന്നുമില്ല.
ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ.
ഡ്രൈവർ മാമൻ. ഓയ് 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 ഓയ്, ഹായ് പറയോ? ഹായ് ഹായ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്.
ഗൈസ് ഗൈസ്, വിസ്മയ ഗൈസ്, ഫൈനലി. നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്. നിങ്ങൾ തളർത്തല്ലേ.
ശൂന്യമായി കിടക്കുന്ന വിസ്മയ.
ടൈം എന്തായി?
ഹഗ് ചെയ്യൂ ഗൈസ്. Guys, ticket reached. Guys, ഊമ്പൽ ജീവിതം എന്ന് പറഞ്ഞാൽ ഊമ്പൽ ജീവിതം.
നോ.
ഞങ്ങളിതാ വിസ്മയ വന്നു. ബട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഏരിയയിൽ തന്നെ ഒരാൾക്കാരും ഇല്ല. ഇത് ഞങ്ങളുടെ സ്വന്തം രാജ്യമായി ഞങ്ങൾ കണക്കാക്കി. ഞങ്ങൾക്ക് എവിടെ വരെയും പോവാം. ഛേ, ആ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, ആരുമില്ല,
ആദ്യം തന്നെ നമ്മൾ സിംഹത്തിന്റെ മടയിലേക്ക് പോകുന്നത്.
ഒരു കോഴി പോലും ഇല്ലാത്ത സ്ഥലം. ഇതാ ബേക്കിൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ.
മുബീനുണ്ട്.
അപ്പം നമ്മളോട് അങ്ങോട്ടല്ലേ വാ പറഞ്ഞേ?
അല്ല, ഇതിലെ താഴെ.
അല്ല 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 അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. എടാ ക്ലിയർ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ റൈഡിലേക്കൊക്കെ പോയൊക്കെ എന്തേലും നടക്കേക്കും. ഏ മാൻ, എവിടാ പോണേ?
ഇതാണ് നമ്മളെ ത്രീ സിക്സ്റ്റി റൈഡ്. ഈ മുകളിൽ കൊണ്ടുപോയി ഒരൊറ്റ കറക്കലാണ് ഇവർ ചെയ്യുക. ആൻഡ് ഇതിന് സൗണ്ട് കൊടുത്താൽ എന്തായാലും എനിക്ക് കോപ്പിറൈറ്റ് വരും. കാരണം അടിപൊളി മ്യൂസിക്കൊക്കെ വെച്ച് കണ്ട് ചില്ലായിട്ടാണ് ഇവ ഇവർ ഈ സർക്കസൊക്കെയും കാണിക്കുന്നത്. നമ്മളടുത്തായി കയറാൻ പോകുന്ന റൈഡ് ഇതാണ്. അത് കണ്ട് അന്താളിച്ചിരിക്കുന്ന ആളെയാണ് ഗൈസ് കിടന്നത്. ഇനി എന്താവും എന്തോ.
ഗൈസ് എങ്ങോട്ടാ പോകുന്നേ?
Three sixty.
Guys three sixty പണിയാവോ?
I don't know. ഫോണോക്കിയാ.
നമ്മൾ രണ്ടാൾ മാത്രമേ കൊണ്ട് ത്രീ സിക്സ്റ്റി നമ്മളത് വീഡിയോ എടുക്കാറില്ല. നമ്മൾ മാജിക് മിററിലേക്ക് പോവാം.
ഞാൻ പോയി ഇടിച്ചതാ.
അല്ല,
ഞാൻ വിചാരിച്ചു ഇടിച്ച അമ്മേ.
എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ട് പ്രേതം വരുന്നത്.
ഗൈസ്, നമ്മളിപ്പോ ഒരു സിനിമ കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
അല്ല, ജീവിതം. ആര്യാ ത്രീ ഡി എങ്ങണ്ടായിരുന്നു?
Very bad.
ചീഞ്ഞ് ഗൈസ്. ഗൈസ്,
ഇപ്പം നമ്മുടെ ബേക്കിൽ നിന്ന് കൈ കാണിച്ചതാണ് മീവ്. അവരും നമ്മളെ പോലെ കോഴിക്കോട് നിന്ന് രണ്ട് ആൾ ഒറ്റ മൈൻഡിൽ കയറി വന്നതാണ്.
സെറ്റ് ഗൈസ്, നമ്മളിതാ ഈ റൈഡിൽ പോവുകയാണ് ഗൈസ്. എല്ലാരും സെറ്റ്. വികല്ലേ ഈ സൈഡിലേക്ക് വികാവേ. ഫുൾ മെയിൻ നമ്മൾ ആര്യ എങ്ങോട്ടാ?
ചിൽഡ്രൻസ് ആണ്.
ഹൊറർ കേവ്, ഗുണ cave or horror cave.
This is our Ooty toy train.
Yes, നമ്മൾ ട്രെയിനിൽ ഇരിക്കുകയാണ് ഗൈസ്. ഐസ്ക്രീം കഴിക്കാം.
Super.
ശൂന്യമായ
Vismaya.
വിസ്മയിൽ നിന്ന് ഐസ്ക്രീം കഴിക്കാം.
But this is not ശൂന്യം.
അവിടെ ആയിട്ട് കുറച്ച് ആൾക്കാരുണ്ടല്ലേ?
ഞങ്ങൾക്കൊരു ഗ്യാങ്ങിനെ കിട്ടി guys.
We are vibing guys.
Some Madrasi girls and some Kannur boys.
Yes.
Team.
Unfortunately നമ്മൾ വെള്ളത്തായി ബന്ധപ്പെട്ട് ഈ ഒരു സാധനം മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. പിന്നെ നമ്മൾ ഫോൺ എടുത്ത് വെച്ചിട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാണ്. വിസ്മയ ട്രിപ്പ് ഇവിടെ അവസാനിക്കുന്നു. നമ്മളിതാ സ്റ്റോർ റൂമിലാണ്. നമുക്ക് ഈ കീ ഏൽപ്പിക്കണം. നമ്മൾ ഇവിടുന്ന് പോവാൻ പോവാണ്. Guys, we are good bye to.
വിസ്മയ
ഇവിടെ കണ്ണൊക്കെ എന്ത് കണ്ടു
ഗൈസ്, അങ്ങനെ നമ്മൾ വിട പറയാണ്.
ഗായ്സ്. ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുന്നു ഗായ്സ്.
ഏ എത്തി പോവല്ലേ,
നമ്മളിപ്പോ ആ നമ്മളിവിടുന്ന് പോകുന്നു ഗായ്സ്.
ചിൽ ചെയ്തു പോകുന്നു ഗൈസ്.
സത്യം പറയാലോ, വന്നപ്പോ നല്ല ചടപ്പിനു. പക്ഷെ ചടപ്പ് മീൻസ് ഇവിടെ ഒരു മനുഷ്യനില്ല, ആകെ ഞങ്ങള് മാത്രം. അപ്പൊ ഞങ്ങക്ക് കുറച്ച് നെഗടിച്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഇവിടെ വന്ന എല്ലാവരും ഞങ്ങളെ കമ്പനിക്കാര്. ഏ എല്ലാവരും സെറ്റായി.
ഒരാളെയും വെറുതെ കിട്ടിയില്ല, എല്ലാവരും ഒരു കമ്പനിയായി,
ആ അതിൽ കപ്പിൾസ് ഉണ്ട്, ബോയ്സ് ഗ്യാങ്, ഗേൾസ് ഗ്യാങ്, പ്രായമുള്ളവര്, ചെറിയ മക്കള്, എല്ലാവരും കൂടെ സെറ്റായി.
എല്ലാവരും ഒരു കമ്പനി അടിച്ചിട്ടാ വിസ്മയതാ.
Bye Vismaya, we will come again. ഇവിടെ രണ്ട് മൂന്ന് റൈഡ് മെയിൻ്റനൻസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല.
അപ്പൊ ഗൈസ്
അത് നല്ല സംഘം. വേറൊരു സാധനം ത്രീ സിക്സ്റ്റീൻ്റെ പൊന്നേ, ഞങ്ങളിങ്ങനെ മുകളിൽ കൊണ്ടുപോയിട്ട് തല തിരിച്ചു വെച്ച് സീൻ, എന്നിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുകയും വൻ സീന്, നോ രക്ഷ.
അടിപൊളി കിട്ടു സാധനം, അതെല്ലാരും എക്സ്പീരിയൻസ് ചെയ്യണം.
അത്ര വണ്ടർഫുൾ ആയിരുന്നു. അടുത്ത ട്രിപ്പ് ഞങ്ങൾ വണ്ടർലയിലേക്കാണ് പോകുന്നത്.
നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. എല്ലാ ഗേൾസിന്റെ ലൈഫിലുള്ള ഒരു ആഗ്രഹമാണ്
യെസ് ഗൈസ്,
എന്ത് സ്വന്തം പുറത്തു പോയി ഫ്രണ്ട്സിനെ കൂടെ എക്സ്പ്ലോർ ചെയ്ത് ജീവിക്കാം. ജീവിക്കണ്ട, ജസ്റ്റ് വൺ ഡേ എങ്കിലും.
മരിക്കാം. Yes, that's all.
ഈ കണ്ണൂരിൽ ഒരുപാട് ട്രാവൽ ചെയ്തപ്പോൾ ഈ ഒരു സാധനം കേട്ടോ കാണാൻ പറ്റിയത്. കുറേ പുഴകളും അത് കഴിഞ്ഞ് കുറച്ച് കാടുകളും പിന്നെയും പുഴ പിന്നെയും കാട്, ലൈക്ക് അടിപൊളി സ്ഥലം കേട്ടോ.
ഇതുവരെ അറിയാത്ത
കണ്ണൂർ എത്തിയപ്പോൾ മുതലൊക്കെ കണ്ണൂർ കോക്ടെയിൽ കുടിച്ചേ മതിയാവുന്നു. ഭയങ്കര വാശിയാണ്. അവസാനം ഞങ്ങൾ സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
ഫസ്റ്റ് ടൈം കണ്ണൂർ കൊക്കൈ.
എങ്ങനെയുണ്ട്?
രസമുണ്ട്, ഭയങ്കര തണുപ്പ്. മാംഗോന്റെ നല്ല ഫ്ലേവർ വരുന്നില്ലേ?
അടിപൊളിയാ. ട്രെയിൻ പോവാൻ നല്ല ചാൻസ് ഉണ്ട് ഗൈസ്. ടൈമില്ല ടൈമില്ല. വരിക.
അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കുറേ ഫ്രണ്ട്സിനെ ഇട്ടിട്ട് ആ ഒരു മോക്ക് ഈ ഒരു സാധനം കൊടുത്തപ്പോഴത്തേനും ഭയങ്കര ഹാപ്പി പറഞ്ഞാൽ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചൊക്കെയും കളിക്കുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ കൂടെ.
ഇത്ര ക്ലാരിറ്റിയിലല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
ഇനി നിങ്ങൾക്കൊരു മാമനെ കാണിച്ചു തരാം. ദാ ആ മുകളിൽ ആ ചേച്ചീൻ്റെ ബേക്കിലായിട്ടിരിക്കുന്ന ആ മാമനില്ലേ, ആ മാമന് ഞങ്ങൾ കയറിയപ്പോൾ തൊട്ട് കണ്ണിന് ഭയങ്കര സൂക്കേടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുത്താട്ടോ.
സമാപന ഫുഡ് കഴിക്കാൻ പോലെ
ഷർമ്മ വാങ്ങി കൊടുക്കാൻ പൈസ, ഷർമ്മ വാങ്ങി കൊടുക്കാൻ പൈസ ഇല്ല.
ഗൈസ്. ഈ ഷവർമയോട് കൂടി നമ്മുടെ ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു അല്ലേ?
Happy ending.